ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season ഏഴ് അറുപത്തി എട്ടാമത്തെ ദിവസത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. ഇനി വെറും കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ ആരായിരിക്കും കപ്പടിക്കുക എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ അവസാനത്തിലേക്ക്, അതായത് biggboss Malayalam season ഏഴിന്റെ അവസാന നാളുകളിലേക്ക് അടുക്കും തോറും ഗെയിമുകളാണെന്നുണ്ടെങ്കിലും ടാസ്കുകളും ഒക്കെ അതികഠിനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആരൊക്കെ ആയിരിക്കും ജയിക്കുക എന്ന് നമുക്ക് തീർത്തും പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. ഇന്ന ആള് ഗെയിം നല്ലതുപോലെ കളിക്കും അല്ലെങ്കിൽ ഇന്ന ആള് ജയിക്കും എന്നൊക്കെ നമ്മൾ ഉറപ്പിച്ച് പറയുമെങ്കിൽ പോലും പിറ്റേ ദിവസം അവരായിരിക്കും ഏറ്റവും മോശമായിട്ട് ഗെയിമും കാര്യങ്ങളും കളിക്കുന്നതും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. അപ്പോൾ ആ ഒരു ഇഷ്ടം നമുക്ക് കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ആരായിരിക്കും ഇപ്രാവശ്യത്തെ കപ്പുയർത്തുക എന്ന് തീർത്തും പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്കാണ് ഓരോ ദിവസം കഴിയും തോറും ഈ ഒരു സീസൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി വരെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു സീക്രട്ട് ടാസ്ക്, ആര്യന് കൊടുത്ത സീക്രട്ട് ടാസ്കിന്റെ പേരിൽ ഷാനവാസും ആര്യനും കൂടി തമ്മിൽ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടായി. അത് വലിയൊരു കയ്യാങ്കളിയിലേക്ക് എത്തുന്ന സംഭവങ്ങളും ഉണ്ടായി. അതിന്റെ കൂടെ തന്നെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ചയായ ഒരു കാര്യം തന്നെയാണ് പി ആർ വർക്ക് എന്ന് പറയുന്നത്. പി ആർ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പലരും നിൽക്കുന്നത്. ഈ ഒരു പി ആർ വർക്ക് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ നിലനിന്ന് പോകുന്നത് എന്നുള്ള രീതിയിലായിരുന്നു പല രീതിയിലുള്ള ചർച്ചകളും ഉണ്ടായിരുന്നത്. അനുമോളാണ് ഈ ഒരു പി ആർ വർക്ക് ചെയ്ത് ഇവിടെ നിൽക്കുന്നതെന്നും anumol പതിനാറ് ലക്ഷം രൂപയോളം പി ആർ വർക്കിന് വേണ്ടി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ബിന്നി അനുമോൾക്കെതിരെ ഒരു ആരോപണം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇവിടെ അനു ബിന്നി പറയുന്നത് നമ്മളൊന്നും പി ആർ ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മളാരും പി ആർ എ ചെയ്തിട്ടില്ല. അപ്പോ പി ആർ ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറുമ്പോൾ പി ആർ വർക്ക് ചെയ്ത് നിന്ന് പോകുന്നവരെ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നിപ്പോകും എന്നും ബിന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും biggboss ഹൗസിനുള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തില് മത്സരാർത്ഥികൾ വരുമ്പോൾ അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിവിധ ഗ്രൂപ്പുകളാണെങ്കിലും ആർമികളാണെങ്കിലും ഒക്കെ ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട്. അത് ചിലപ്പോൾ അവരുടെ ആ ഒരു ഗെയിം കണ്ടിട്ടായിരിക്കും, അവരുടെ ആ ഒരു പെർഫോമൻസ് കണ്ടിട്ടായിരിക്കും സാധാരണ അങ്ങനെ ഒരു ഗ്രൂപ്പുകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവുന്നത്. അല്ലാതെ അവരുടെ സുഹൃത്തുക്കളും കുടുംബങ്ങളും ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നതും ആവാം. എന്നാ എല്ലാവർക്കും ഇല്ലെങ്കിലും ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന പലർക്കും അങ്ങനെ ഒരു ഗ്രൂപ്പും ഒക്കെ ഒരു ഗ്രൂപ്പാണെന്നുണ്ടെങ്കിലും അല്ലാതെ ഈ ഒരു ആർമികളാണെന്നുണ്ടെങ്കിലും ഉണ്ടാകാറുണ്ട്. അത് ഇപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ എല്ലാ സീസണുകളിലും അങ്ങനെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇത് തുറന്നു പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നു. ഈ ഒരു biggboss സീസൺ ഒന്ന് മുതൽ ആറ്, കഴിഞ്ഞ ആറാമത്തെ സീസൺ വരെ അങ്ങനെ പല തന്ത്രങ്ങളും പയറ്റിയിട്ട് തന്നെയാണ് ബിഗ് പലരും നിന്നു പോയിരുന്നത്. എന്നാൽ ഇന്ന് ആ സാഹചര്യം മാറിയിരിക്കുകയാണ്. ഇത്തവണ പി ആർ വിഷയത്തെക്കുറിച്ചും വലിയ രീതിയിൽ ചർച്ച നടന്നിരുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ biggboss ഹൗസിനുള്ളിൽ അത്ര ചർച്ച ഉണ്ടായില്ലെങ്കിൽ പോലും പുറത്ത് വലിയ രീതിയിൽ ചർച്ചയും ഒരുപാട് പേർക്കെതിരെ വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ലക്ഷണങ്ങൾ ലക്ഷങ്ങൾ വാരി വിതറിയിട്ടാണ് പലരും നിന്നു പോകുന്നത് എന്നുള്ള രീതിയിൽ വരെ സംസാരങ്ങൾ ഉണ്ടായിരുന്നു. പല ആളുകൾക്കും വൻ തുക മുടക്കിയിട്ടുള്ള പി ആറുകൾ നിലവിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. biggboss പോലെ വോട്ടിന് പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുന്ന ഷോയില് പി ആർ പ്രൊമോഷൻ പരിപാടികൾക്കൊക്കെ വലിയ സ്ഥാനം തന്നെ ഉണ്ടെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെ പ്രശസ്തി നേടിയ താരമായിരുന്നു anumol. എന്നാൽ ഇത്തവണ biggboss വീട്ടിലും ഏറ്റവും ശക്തമായ പ്രകടനം anumol കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും അനുമോൾക്കെതിരെയാണ് പലരും പല ആരോപണങ്ങളും ആരോപണങ്ങളും ഉയർത്തുന്നത്. അത് മാത്രമല്ല, അനുമോളെ ടാർഗറ്റ് ചെയ്യുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ ഉണ്ടാകുന്നത്. അങ്ങനെ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ anumol കടന്നു പോകുമ്പോൾ, അതായത് പി ആർ വർക്ക് ചെയ്തിട്ടാണ് anumol നിന്ന് പോകുന്നത് എന്ന് എല്ലാവരും കൂടി ചേർന്ന് പറയുമ്പോൾ, ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ ഇപ്പോഴിതാ മത്സരം, അത് മാത്രമല്ല ഇപ്പോൾ ഈ ഒരു പത്താമത്തെ ആഴ്ച പൂർത്തിയാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പി ആറിന്റെ വിഷയങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ നൂറ് ദിവസം പൂർത്തിയാക്കി ബിഗ് ബോസിൽ കിരീടം നേടുന്ന വ്യക്തിക്ക് സമ്മാന തുകയായി കിട്ടുന്നത് അൻപത് ലക്ഷം വിലമതിക്കുന്ന സമ്മാനമാണ്. അതുകൊണ്ട് തന്നെ വൻ തുക മുടക്കിയുള്ള പി ആർ സ്റ്റണ്ടുകൾക്ക് വിജയിയെ വരെ തീരുമാനിക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് ചില സംസാരങ്ങൾ. എന്നാൽ അനുമോളുമായി അടുപ്പമുള്ള പലരും ഇക്കാര്യത്തിൽ ശക്തമായ വിയോജിപ്പാണ് രേഖപ്പെടുത്തിയത്. അതിനു പിന്നാലെ സ്റ്റാർ മാജിക്കിൽ അനുമോളുടെ സഹതാരമായിരുന്ന ബിനു അടിമാലിയും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അനുമോളുടെ പി ആറിനെ കുറിച്ചായിരുന്നു ചോദ്യം. എന്നാൽ ഞെട്ടിക്കുന്ന മറുപടിയായിരുന്നു അതിന് ബിനു അടിമാലി നൽകിയത്. അനുമോൾക്ക് എന്തിനാണ് അത്തരത്തിലൊരു പി ആർ എന്നായിരുന്നു ബിനു അടിമാലിയുടെ ചോദ്യം. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് തന്നെ അനുവിനെ എല്ലാവർക്കും അറിയാമെന്നും അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പിന്തുണ അവൾക്കുണ്ടെന്നും ബിനു പറയുന്നു. ഒരു മാധ്യമത്തിനോട് സംസാരിക്കവേയായിരുന്നു ബിനു അടിമാലിയുടെ പ്രതികരണം. ബിനു അടിമാലിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പി ആർ കൊടുത്താൽ അതിനെന്താണ്? എനിക്ക് പക്ഷേ അതിന്റെ ആവശ്യം ഉണ്ടെന്ന് ഉണ്ടെന്ന് തോന്നുന്നില്ല. അവൾക്ക് അങ്ങനെ കാശ് കൊടുത്ത് പി ആർ കൊടുക്കേണ്ട വകുപ്പ് അവളുടെ കയ്യിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അറിയുകയുമില്ല. അല്ലാതെ തന്നെ ഉള്ള സപ്പോർട്ട് അവൾക്ക് ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കാശ് കൊടുത്ത് എന്തെങ്കിലും ചെയ്യാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പി ആർ വർക്ക് മോശമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പൈസ ഉള്ളവർക്ക് അത് ചെയ്യാൻ കൊടുക്കട്ടെ. എനിക്ക് അവൾ പി ആർ വർക്ക് ചെയ്തതായിട്ട് തോന്നുന്നില്ല. അവൾക്ക് ഒരു ഓഡിയൻസ് ഉണ്ട്. അവൾ ഒരു പാവം കൊച്ചാണ്. അവൾ രക്ഷപ്പെടണമെന്ന് സ്റ്റാർ മാജിക് കാണുന്നവർക്കെല്ലാം ആഗ്രഹമുണ്ടെന്നും ബിനു അടിമാലി പറഞ്ഞു. അന്നും ഇന്നും അവൾക്ക് ആവശ്യത്തിന് സപ്പോർട്ടുണ്ട്. എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ചാടിയിട്ട് ഏറിൽ കയറ്റണം. ബിഗ് ബോസിൽ ചെന്നതുകൊണ്ട് അനുമോൾക്ക് എന്തെങ്കിലും മാറ്റം വന്നതായി തോന്നിയിട്ടില്ല. ഒരു വ്യക്തിയും അങ്ങനെ മാറില്ലല്ലോ. ഞാൻ എവിടെ ചെന്നാലും എല്ലാവർക്കും അറിയാം, ഓരോരുത്തർക്ക് നിൽക്കാൻ പറ്റുന്ന പരിധിയുണ്ടല്ലോ. ഇതിലൊക്കെ എത്താൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യം തന്നെയാണ്. അതേസമയം biggboss Malayalam season ഏഴ് അവസാന ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇപ്പോ അതിഗംഭീരമായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്നവര് ഒരു സമയം വെച്ച് നല്ലതുപോലെ ഡൗൺ ആവുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ അവസാന ദിവസത്തിലേക്ക് എത്തുന്ന ഈ ഒരു സമയത്ത് അവര് ഗെയിം കളിച്ച് ഒരു ഹീറോ ആവാൻ ഹീറോ ആയി മാറുകയാണെന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന പേര് ആര്യൻ കതൂരിയുടെയാണ്. മോഹൻലാലിനോട് തർക്കുത്തരം പറയലും കുട്ടിക്കളികളും ജിസേലുമായുള്ള കോംബോയും എല്ലാം ആര്യന്റെ ഗ്രാഫ് കുത്തനെ താഴ്ത്തി. പലപ്പോഴും ആര്യൻ എവിക്റ്റായി പോയേക്കാം എന്ന ഘട്ടത്തിലേക്ക് വരെ എത്തി എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ടാസ്കുകൾ എല്ലായ്പ്പോഴും നൂറ് ശതമാനം കൊടുക്കുന്ന ആളാണ് ആര്യൻ. ജിസേൽ പുറത്തായതിനു പിന്നാലെ ആര്യൻ ഗെയിമിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് ഫാൻസ് പറയുന്നത്. മാത്രമല്ല ആര്യന് ആരാധകരും കൂടുന്നുണ്ട്. ആര്യനെ കുറിച്ച് biggboss മലയാളം ഫാൻസ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തുടക്കത്തിൽ ഒട്ടും ബഹുമാനമില്ലാതിരുന്ന, യാതൊരുവിധ കൺട്രോളും ഇല്ലാണ്ടിരുന്ന, വെകിളി പിടിച്ചു നടക്കുന്ന ഒരു പയ്യൻ എന്നതിനപ്പുറം ഒരിഷ്ടവും തോന്നിയിട്ടില്ലാത്ത കണ്ടസ്റ്റന്റ് ആയിരുന്നു ആര്യൻ. എന്നിരുന്നാൽ പോലും എല്ലാ ടാസ്കിലും മോർ ദാൻ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുക്കുന്ന പ്ലെയർ ആയിട്ട് കൂടിയും പ്രേക്ഷക പിന്തുണ നേടാൻ കഴിയാതെ പോയി ആര്യന്. ജിസേലായിട്ടുള്ള കണക്ഷൻ ഒക്കെ അകത്തുള്ളവരും പുറത്തുള്ളവരും ഒരേപോലെ മറ്റൊരു തരത്തിലേക്ക് മാറ്റി വർണ്ണിച്ചപ്പോ വീണ്ടും വീണ്ടും താഴേക്ക് പോയ കണ്ടസ്റ്റന്റ്. എന്നിട്ടും അവിടെ നിന്നൊക്കെ തന്റെ ടാസ്കിലെ ഹാർഡ് വർക്കും എന്റർടൈൻമെന്റ് കൊണ്ട് പതിയെ പതിയെ കളം നിറയുന്ന ആര്യനെ കൊണ്ട് ഇപ്പോ കാണുന്നത്, ആര്യ ആര്യനെയാണ് നമ്മളിപ്പോ കാണുന്നത്. എന്റർടൈൻമെന്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ട്രിഗറായി കണ്ടം വഴി ഓടിയ കട്ട് കട്ടുതീറ്റയൊക്കെ ക്യൂട്ട് എന്റർടൈൻമെന്റ് ആണെന്ന് കരുതുന്ന, ആഴ്ചയ്ക്കും സംക്രാന്തിക്കും വാ തുറക്കുന്ന ഒരുത്തനെ എന്റർടൈനർ എന്നൊക്കെ വാഴിക്കാൻ നോക്കുന്ന ഓർമ്മ വന്നത്. തുടക്കം മുതൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ആരാണ് റിയൽ എന്റർടൈനർ എന്ന്. അകത്തുള്ളവരുടെ തുടക്കത്തിലുണ്ടായിരുന്ന മുഖം മൂടി മുഴുവൻ അഴിഞ്ഞു വീണപ്പോഴും തുടക്കം മുതൽ ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് യാതൊരു ഇമേജും ഭയവും ഇല്ലാതെ അതിനിപ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ കളിക്കുന്ന ഏക പ്ലെയർ. കട്ടുതീറ്റയൊക്കെ പല സീസണിലും പലരും ചെയ്തിട്ടുള്ള ഒന്നാണ്. അതിൽ നിന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ ഓവർ കട്ടുതീറ്റയും അതിന്റെ കൂടെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും that's my game എന്ന് പറയുന്ന കുന്നംകുളത്തിന്റെ ഗെയിം ഗെയിമിനെയൊക്കെ കോപ്പി കാറ്റ് ഗെയിം അല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അവർക്കറിയാത്തത് ആണോ അതോ മനഃപൂർവ്വം നടക്കുന്നതാണോ എന്നെനിക്കറിയില്ല. ഈ സീസണിലെ വേറിട്ട കണ്ടസ്റ്റന്റ് അത് ആര്യനാണ്. No copy cat game, no fear, not image conscious, അഹങ്കാരി, ബഹുമാനം ഇല്ലാത്തവൻ, ജിസേലിന്റെ പാവാടവള്ളി എന്നൊക്കെ പല ടാഗും ഞാൻ അടക്കം കൊടുത്തിട്ടുണ്ട്. തുടക്കത്തിലെ വെകിൾ വെകിളത്തരത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറി കുറച്ചുകൂടെ മെച്യൂറായി കാര്യങ്ങളെ കാണുന്ന ആര്യന് മേൽപ്പറഞ്ഞ ടാഗൊക്കെ ആനമയിൽ ഒട്ടകമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്യുവർ സോൾ ടാഗ് ഒക്കെ കുന്നംകുളം ആളുകൾക്ക് കൊടുക്കാൻ വെപ്രാളപ്പെടുന്ന ആളുകൾക്ക് ആര്യനെ ഇപ്പോഴും കണ്ണിൽ പിടിക്കില്ലായിരിക്കും. But day by day he is fire. Aryan top five വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ വെറുത്തു വെറുത്തു കുട്ടി ശങ്കരനെ ഇപ്പോ ഇഷ്ടമാണ് എന്നിങ്ങനെയാണ് കുറിപ്പിൽ പറയുന്നത്. അത് മാത്രമല്ല ഇപ്പോ പലരും ഗെയിം കളിച്ച് മുന്നേറി വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇനി ആരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്തുന്നത്, ആരൊക്കെയായിരിക്കും കപ്പ് ഉയർത്തുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ കണ്ടറിയാം.